പത്താം ക്ലാസ് പരീക്ഷ 11-ാമത്തെ തവണ എഴുതി ജയിച്ച യുവാവിന്റെ വിജയം വൻ ആഘോഷമാക്കി നാട്ടുകാർ. കൊട്ടും പാട്ടും നൃത്തവുമൊക്കെയായി ഹാരാർപ്പണവും നടത്തി തോളിലേറ്റി നാട് ചുറ്റി വീട്ടിലെത്തിച്ചാണ് വിജയാഘോഷം ഗംഭീരമാക്കിയത്. മഹാരാഷ്ട്രയിലെ ഗ്രാമീണനായ കൃഷ്ണ നാംദേവ് മുണ്ടെ എന്ന യുവാവാണ് നിരന്തരം തോറ്റുവെങ്കിലും പിന്മാറാതെ 11-ാമത്തെ തവണ പത്താം ക്ലാസ് പരീക്ഷ എഴുതി ജയിച്ചത്. വിജയമാഘോഷിക്കാൻ നാട് ഒന്നടങ്കം മുന്നോട്ട് വരികയായിരുന്നു. 2018 മുതൽ ഇങ്ങോട്ട് കൃഷ്ണ 10 തവണയാണ് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത്. പർളയിലെ രത്നേശ്വർ സ്കൂളിലാണ് കൃഷ്ണ പഠിച്ചത്. ചരിത്രമാണ് കൃഷ്ണയ്ക്ക് ബാലികേറാമലയായത്. Maharashtra State Board of Secondary and Higher Secondary എഡ്യൂക്കേഷന്റെ ഈ വർഷത്തെ പത്താം ക്ലാസ് ഫലപ്രഖ്യാപനം വന്നതോടെ കൃഷ്ണയുടെ ഗ്രാമത്തിൽ ആഘോഷം ആരംഭിക്കുകയായിരുന്നു. ഏതായാലും ഗ്രാമത്തിലെ കുട്ടികൾക്കും കൃഷ്ണയുടെ വിജയം വൻ പ്രചോദനമായിരിക്കുകയാണ്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.